അല്ലേ? തങ്കമണി ചേച്ചിനെ എല്ലാവർക്കും അറിയാം നമ്മുടെ അല്ലേ? നമ്മുടെ പ്രദേശത്ത് തന്നെയാണ്. ഇവിടെ ഇപ്പോഴും ഇതിലൊക്കെ നടന്നു പോകുന്നുണ്ട്.
അവസരമാണ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. പ്രത്യേകിച്ച് ഓണക്കാലത്ത് ഓണം നമ്മുടെ നാട്ടിലെങ്ങനെയായിരുന്നു ഉണ്ടായിരുന്നത്, ഇപ്പോഴെങ്ങനെയാണ്?
സുമതി തോട്ടപ്പാട്ട്.
സുമതി തോട്ടപ്പാട്ടില്ലേ? എല്ലാവർക്കും അറിയില്ലേ? അറിയും.
കുന്നത്ത് നാരായണൻ.
കുന്നത്ത് നാരായണൻ എന്ന് പറഞ്ഞാൽ ഞാൻ ഈ മൈക്ക് ഇങ്ങനെ കൊടു-
പറമുണ്ട ഹരിദാസൻ.
ഹരിദാസേട്ടൻ, പറമുണ്ട ഹരിദാസേട്ടൻ എപ്പോഴും നല്ല ചെറുതെറുപ്പുണ്ട് അല്ലേ? ഇതിലൊക്കെ ഹരിദാസേട്ടന് പിന്നെ ആ-
ഉണ്ണി നമ്പ്യാർ ആരാ?
ഉണ്ണി നമ്പ്യാർ.
ദേവകിയമ്മ. ചരപ്പറമ്പത്ത് ദേവകിയമ്മയാണ് നമ്മുടെ നാട്ടുകാരി തന്നെയാണ്, എല്ലാവർക്കും അറിയാലോ അല്ലെ?
ദാക്ഷായണി.
ദാക്ഷായണി
പറമുണ്ടമുറ്റം ജാനകി.
ആ കണ്ട ഇങ്ങനെയാ പറയാൻ കേട്ടോ, പറമുണ്ട മേത്തൽ ജാനകി.
പാറായി.
ഞങ്ങളുടെ സ്വന്തം പാറായിയെടുത്തി ഏരാങ്കി വേത്തിൽ ഒരു ആകാശവാണി ആർട്ടിസ്റ്റും കൂടിയാണ് പാറായിയെടുത്തി
ബാലാമണി ചെറിയ.
ബാലാമണി.
ദേവേട്ടൻ പറയണ്ട, എനിക്ക് ഇതേപോലുള്ള നിങ്ങളൊക്കെ ഒന്ന് എല്ലാരും കൂടി ഒരുമിച്ച് കണ്ടാൽ നന്നായിരിക്കും എന്നുള്ള ഒരു അഭിപ്രായം പറയും ദേവേട്ടൻ പറയുണ്ടായി. അപ്പൊ അതുകൊണ്ട് കൂടിയാണ് നമ്മൾ ഇത്തരം ഒരു ഒരു ചടങ്ങ് ഇവിടെ ഒത്തുകൂടാനുള്ള ഒരു ചടങ്ങ് ഇവിടെ സംഘടിപ്പിച്ചത്. അതുകൊണ്ട് അത് പറഞ്ഞ ദേവാലയത്തിന് ഒരു പ്രത്യേക അഭിനന്ദനം അറിയിച്ചു കൊടുക്കുകയാണ്.
ഗാനമാണ് എല്ലാവരും ഒന്ന്.
ചെറിയ ശ്രീനേട്ടൻ, ശ്രീനേട്ടനെ അറിയാത്തവര് നമ്മുടെ ഈ പ്രദേശത്താരും ഉണ്ടാവില്ല അല്ലേ? അയ്യോ നോക്കിയാ ഒരുമിച്ചിരിക്കുകയാണ് അവര്. ഓ- ഓരെ ഒരുമിച്ച്.
ചെറുപ്പറമ്പത്ത് സൗദാമിനി.
ചെറുപ്പറമ്പത്ത് സൗദാമിനടുത്തിനെ അറിയാത്തവരും ആരും.
ഞാൻ പഠിത്തരത്താണ്. പക്ഷെ ഞാനിവിടുത്തെ സുരേഷ് പാണക്കാട്.
ആരും ഉണ്ടാവില്ല, കാരണം ഒരു റിട്ടയർഡ് ഒരു പോലീസുകാരനാണ്, ഒരു എസ് I ആയിട്ട് റിട്ടയർഡ് ആയിട്ടുള്ള ഒരാളല്ലേ.
ബാലകൃഷ്ണേട്ടന്റെ പേര് പറഞ്ഞാൽ ചിലപ്പോ ഇവിടെ ആരും അറിയില്ലല്ലേ, പൈമ്പ്ര ഫേമസ് ആയ ആളാണ് അല്ലെ? ശാസ്ത്രം എന്ന് ഞാൻ പറയട്ടെ, കാരണം അങ്ങനെ പറഞ്ഞാലേ ശാസ്ത്രം പൈമ്പ്ര എന്നൊരു കത്ത് എഴുതിയിട്ട് അത് ഡൽഹിന്നായാലും കയ്യിലെത്തും.
ആ ഒരു കൈയോടെ അടിക്കുക, ഒരു കൈയോടെ അടിക്കുക എല്ലാവരും. ആ
അത്രയും പൈമ്പ്രയിലെ കുട്ടികൾക്കോ എന്റെയൊക്കെ വിചാരം ചെറുപ്പത്തിൽ പേര് അതാണ്.
വേലയുടെ ഡിസൈന് പിന്നെ പിന്നെ എല്ലാവർക്കും അറിയാൻ ഈ
എന്റെ പേര് കെ സുമതി, നിഷ നിവാസ്, പൈമ്പ്ര.
പഴയ പഞ്ചായത്ത് പ്രസിഡന്റാണല്ലേ നമ്മുടെ.
ആ, എൻ്റെ പേര് ചന്ദ്രൻ എന്നാണ്. ചരപ്പറമ്പ്.
വയോജനങ്ങളുടെ പരിപാടി ആയതുകൊണ്ടാണ്. പക്ഷെ കാണുമ്പോൾ ചെറുപ്പക്കാരാണ് ഇരിക്കുന്നത്, വയോജനങ്ങളെ ആരെയും കാണാനില്ല. എല്ലാവരും നല്ല ചുറുചുറുക്കോട് കൂടിയിരിക്കുന്ന ചെറുപ്പക്കാരായിട്ടുള്ള അപ്പുറത്തെ പ്രദേശം.
അറിയോ? ആ നാളുകൾ അറിയാം.
മൂലം പൂരാടം ഉത്രാടം തിരുവാതിര.
ആ, നല്ല കൈയോടെ അടിക്കുക. ആ, എന്താ ഇപ്പോഴും അതൊക്കെ മനസ്സിൽ നല്ല ഓർമ്മ.
ഇതൊന്നു കാണൂ ഭൂദേവി തന്മാറിനു വൈരമാല്യം സുതര പനിത്തുള്ളിക കൊണ്ടു ചാർത്തി ദരിദ്ര നാരായണ രാമേ.
പാതിരാക്കിളി വരുപാൽ കടൽ കിളി ഓണനാളിൽ കഥയൊന്നു ചൊല്ലി. പിറന്ന മണ്ണും പൊന്നും പണവും പങ്കുവയ്ക്കും പോലെ മധുരമാനസ ബന്ധങ്ങൾ പകുത്തു മാറ്റരുതേ, അരുതേ, പകുത്തു മാറ്റരുതേ.
ഇവിടെ എത്തിയ കൊച്ചു കൂട്ടുകാരെ.
ഇമ്മിണി നാളായിട്ടച്ഛൻ കൊഞ്ചി പറയാറില്ലേ, അത്തം കഴിഞ്ഞാലോ പിന്നെയോണം വരും.
വേളിമലയിൽ.
മാരനൊരാൾ തേനിൽ മുക്കി മണിമുത്തം കണ്ടിട്ടോ.